ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കോവയ്ക്കത്തോരൻ റെസിപ്പിയുമായിട്ടാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ സിമ്പിളായിട്ട് ഒട്ടും കുഴഞ്ഞു പോകാതെ കോവയ്ക്കത്തോരൻ നമുക്കെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി ഗ്യാസിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വന്നപ്പോഴേ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കടുകെല്ലാം നന്നായിട്ടൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് കുറച്ച് വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി ഒന്ന് ഫ്രൈ ചെയ്യാം. ഇനി ഇതിനകത്തോട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്ന കോവയ്ക്ക ചേർത്ത് കൊടുക്കാം. കോവയ്ക്ക അരിയുന്നതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അരിഞ്ഞെടുക്കണേ. ഇനി ഇതെല്ലാം ഒന്ന് നമുക്കൊരു മൂന്ന് മൂന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് കോവയ്ക്ക വഴറ്റിയെടുക്കണം. ഇതിനകത്ത് ഒരു പശപശപ്പും ആ ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് മാറി കിട്ടുന്നത്രയും നേരം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. എങ്കിലേ നമ്മുടെ കോവയ്ക്കായ നന്നായിട്ട് റെഡിയായിട്ട് കിട്ടത്തുള്ളൂ. തോരൻ വെക്കുമ്പം കുഴയാതെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഇനി ഇതിനകത്തോട്ട് ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാൽ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്രമാത്രം തേ തോരന് തേങ്ങ ആവശ്യമുണ്ടോ അതിനനുസരിച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ എല്ലാം കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം ഇങ്ങനെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് നമുക്കൊരു മൂടി വെച്ചിട്ടൊന്ന് അടച്ച് ഒരു ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി ഒന്ന് കൊടുക്കുന്നത് നന്നായിട്ടിരിക്കും. അപ്പം ഇടയ്ക്ക് മേളിൽ കിടക്കുന്ന കോവയ്ക്കയെല്ലാം ഒന്ന് അടിയിലോട്ട് ചെല്ലുമ്പോൾ ഒന്നുകൂടെ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടാണ് ഇളക്കി ഒന്നുകൂടെ അടച്ച് വെക്കുന്നത്. അപ്പോൾ പെട്ടെന്നൊന്ന് വെന്ത് കിട്ടും. ഇപ്പോൾ ഈ സമയം ഉപ്പൊക്കെ വേണമെന്ന് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാമേ. ഞാൻ ഒന്നുകൂടെ ഒന്ന് ഇളക്കി ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്.
നമ്മുടെ കോവയ്ക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് ഇളക്കി എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും കുഴഞ്ഞു പോകാതെ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ കോവയ്ക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എങ്കിൽ മറക്കാതെ ട്രൈ ചെയ്ത് നോക്കാം. ഇത് സെർവിങ് ബൗളിലോട്ട് ആക്കി കൊടുക്കുന്നുണ്ട്. ചൂട് ചോറിൻ്റെ കൂടെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു തോരൻ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. Thank you.